ഹായ്, ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മളെവിടെ എത്താത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്നറിയോ? സെൽഫ് ഡൗട്ടാണ്. നമ്മൾ സെൽഫ് ഡൗട്ട് ചെയ്യരുത്. നമ്മൾ നമ്മളെ തന്നെ സംശയിക്കാൻ പാടില്ല. ലൈഫിൽ ഈ ഒരു മൊമെൻറ്റ് വരെ, എന്തിനിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മൊമെൻറ്റ് വരെ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരാൾ വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് എത്ര വിഷമങ്ങളിലൂടെയും ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടല്ലേ ഇവിടെ വന്നിരിക്കണേ. പിന്നെ എന്തിനാണ് ഈ സെൽഫ് ഡൗട്ട്? നിങ്ങൾ അടിപൊളിയായതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കണേ. അപ്പോൾ നമ്മൾ നമ്മളിലൊരു ഡൗട്ട് വയ്ക്കാൻ പാടില്ല. നമുക്കത് ചെയ്യാൻ പറ്റുമോ, നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ, അങ്ങനെയൊന്നുമല്ല. നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിലേക്ക് ഇറങ്ങി നോക്കി, നമ്മൾക്കായി വെക്കാനുള്ള സ്റ്റെപ്പ് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ നമ്മളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഉള്ളതെല്ലാം ഈസിയാടോ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഒറ്റയ്ക്കായി പോയി എന്നും തോന്നിയിരിക്കുക. എല്ലാവരും ഒറ്റയ്ക്കായിപ്പോയി, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ വിഷമങ്ങൾ ഷെയർ ഷെയർ ചെയ്യാൻ ആരുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഒറ്റയ്ക്കിരിക്കുന്നവരോട് എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ? ഈ ഒറ്റപ്പെടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തരം ഫ്രീഡമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ളിടത്ത് പോവാം, ഇഷ്ടമുള്ള സമയത്ത് പോവാം. അങ്ങനെ ചെയ്യണത് അങ്ങനെ നടക്കണമെന്നുണ്ട്. നമുക്ക് ആരെയും നോക്കണ്ട, നമ്മുടെ കാര്യം നമുക്ക് ചെയ്യാം, അടിപൊളിയായിട്ട് ജീവിക്കാം, ഒന്നിലും ഒരു ജഡ്ജ്മെൻ്റ് ഇല്ല. അപ്പം അങ്ങനെ ജീവിക്കുന്നത് ഒരു സുഖമാണ്. ആ ഫ്രീഡത്തെ എൻജോയ് ചെയ്യുക. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രീഡമായിട്ട് എടുക്കുകയുള്ളൂ. ഫ്രീഡമാണ്, നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ ദൈവം തരുന്നൊരു അവസരമാണ്, അത് മുതലാക്കുക. അപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ശോകടിച്ചിരിക്കരുത്, അത്ര നല്ലതല്ല. പിന്നെയുള്ളത് ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പോയിന്റ് ഉണ്ടെങ്കിൽ അതിൽ മാത്രം ചിന്തിച്ചിട്ട് അയ്യോ എനിക്ക് ഈ ഒരു കുറവുണ്ട്, എനിക്ക് ഗ്ലാമറില്ല, ഞാൻ അവിടെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ, ഇല്ലെങ്കിൽ ഞാൻ എന്നെ ആരെങ്കിലും കെയർ ചെയ്യുമോ, എനിക്ക് പൈസ ഇല്ല, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, ഈ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് വെച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അല്ല കണക്കായി, നന്നാവൂല. ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഒന്നും വേണ്ട. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സെൽഫിനെ നിങ്ങൾ തന്നെ കോൺഫിഡൻസ് കൊടുക്കുക. എന്ത് കുറവുണ്ടായാലും ഗ്ലാമറില്ലേ, ഉണ്ട്. ആരാ പറഞ്ഞ ഗ്ലാമറില്ലാന്ന്? അത് അവരവരുടെ കണ്ണിക്കൂടി കാണുമ്പോഴാണ് ഗ്ലാമറില്ലാത്തത്. നമ്മൾ നമ്മുടെ കണ്ണിക്കൂടി നമ്മളെ നോക്കി നോക്കി നമ്മൾ അടിപൊളിയാണ്, സുന്ദരനും സുന്ദരിയൊക്കെ ആയിരിക്കും. മറ്റുള്ളവർ പറയണൊക്കെ അവരുടെ അസൂയ കൊണ്ടാണെന്ന് വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് വെച്ചിട്ട് അങ്ങനെ പോവരുത്. നമുക്ക് നമ്മളിൽ നമ്മളാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മളെ കോൺഫിഡൻസ് കൊടുക്കാനും നമ്മളേ ഉള്ളൂ. പിന്നെ നമ്മൾ തളർന്നു പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ selfconfidence നമ്മുടെ കുറവുകളെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ ഒന്നും ഒരു പ്രശ്നമല്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അസൂയ. അസൂയപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടാ. എന്തിനാ മറ്റുള്ളവർ നന്നാവണോ, അയ്യോ അവരെവിടെ എത്തി, അത് നമുക്ക് ടെൻഷൻ കൂട്ടുള്ളൂ, നമ്മളെവിടെ എത്തൂല. അവരവരുടേതായ ലൈഫിൽ അവരവർക്ക് പറ്റുന്ന രീതിയിൽ ജീവിക്കട്ടെ. നമ്മൾ അവരെക്കാട്ടിലും ബെറ്ററായിട്ട് ജീവിച്ചാലേ നമുക്കൊരു സുഖമുള്ളൂ. അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ഹാപ്പിനെസ് നോക്കുക, ഏ നമുക്ക് സമാധാനം നോക്കുക. അല്ലാണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയത് അവർ ചെയ്തു, എന്നെക്കൊണ്ടൊരു കഴിവുമില്ല, പിന്നെ അവരെന്ത് ലെവൽ ഏത് ലെവലിലാണ് ലൈഫ് കൊണ്ടുപോണത്, എനിക്കതിന് പറ്റണല്ലോ എന്നൊക്കെ വിചാരിച്ച് മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കി നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിപ്പോവും. ചുറ്റിനുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തും. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും വീട്ടുകാർ പറയും, എടാ നീയൊക്കെ എന്തിന് ജീവിക്കണതാണ്, ഇത്ര പ്രായമായില്ലേ, ഇത്ര വാഴ പോലെ വളർന്നില്ലേ, എന്നിട്ട് എന്തിന് ജീവിക്കണതാണ്, നിനക്ക് അപ്പുറം വീട്ടിലെ കൊച്ചിനെ കണ്ടില്ലേ, അവർ കാറ് മേടിച്ച് വീട് വെച്ച് പെണ്ണ് കെട്ടി അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നു, നല്ലൊരു ജോലിയുണ്ട്, സാലറി കിട്ടുന്നുണ്ട്, നിനക്ക് എന്താ ഉള്ളത്, നിനക്ക് എന്ത് കഴിവാണുള്ളതെന്ന് ചോദിക്കും. അപ്പം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ശരിയല്ലേ അവരൊക്കെ അത് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്ത് കഴിവാണുള്ളത്, വെറുതെ ഇങ്ങനെ വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എവിടെ എത്താൻ പോകണില്ല. അധ്വാനിക്കുക, നമ്മൾ നമ്മൾക്ക് തന്നെ എന്താ പറയുക ഒരു selfconfidence കൊടുക്കുക. അല്ലാണ്ട് മറ്റുള്ളവർ പറയണതും കേട്ടിട്ട് അത് ലൈഫിലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ആയി പോവുള്ളൂ. നമ്മളെ നമ്മൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മൾ നമ്മൾ തന്നെ കോൺഫിഡൻസ് ചെയ്യണം, അപ്പോൾ ഉയർന്നു വരും. പറയണവരൊക്കെ പറയട്ടെ, ഏ വിട്ടുകളാ, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നത്തെ ഏറ്റവും ലാസ്റ്റത്തെ കാര്യം എന്താ അറിയോ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാണ്ടിരിക്കുക എന്നുള്ളത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. ദൈവം കുറേ ഓപ്പർച്യൂണിറ്റി അവസരങ്ങളും നമുക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നഷ്ടപ്പെടുത്തിയെന്ന് ഓർത്തിട്ട് ഇല്ലെങ്കിൽ എൻ്റെ ലൈഫ് അങ്ങനെയായി പോയി, ഞാൻ വെറും വേസ്റ്റായി പോയി എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ഒന്നും പറ്റൂലടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ പൊളിയാണ്. ഇത്രയും ലൈഫിൽ ഈ പ്രശ്നത്തിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. ഈ നിങ്ങളെന്താ പറയുക, കുപ്പത്തൊട്ടിയിലെ മാണിക്യം എന്നൊക്കെ പറയില്ലേ, അതാണ് നിങ്ങൾ. സ്വന്തമായിട്ടൊന്ന് നമ്മളെ വിലയിരുത്തി നോക്ക്. നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കും ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നും ഉണ്ടാവില്ല. എല്ലാം ചെയ്യാൻ പറ്റും. അതിനുള്ള ധൈര്യം, അതിനുള്ള മനസ്സാണ് വേണ്ടത്. വിജയിക്കണമെന്ന് നമ്മൾ വിചാരിച്ചാണ്ടല്ലോ പിന്നെ നമ്മളാരെയും തോൽപ്പിക്കാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പഴയ കാര്യങ്ങൾ ചിന്തിച്ച് അതാലോചിച്ച് തലയിലെടുത്ത് വെക്കാണ്ട് നമ്മുടെ ഫ്യൂച്ചർ, ഇപ്പോഴത്തെ ഹാപ്പിനെസ് ഇതോർത്ത് മുന്നോട്ട് പോവുക. ബാക്കിയെല്ലാം പിന്നാലെ വന്നോളും. പാസ്റ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ആരും ആലോചിച്ച് വിഷമിക്കാണ്ടിരിക്കുക കേട്ടോ. എല്ലാം റെഡിയാവും. ഹാപ്പി ആയിട്ടിരിക്കുക.